കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഒക്ടോബർ 2-ന് ഗാന്ധി സന്ദേശ സദസ്സ് സംഘടിപ്പിക്കും. കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. മുക്കട ജംഗ്ഷനിൽ ഉന്നതാധികാര സമിതി അംഗം അപു ജോൺ ജോസഫ് ഉദ്ഘാടനം ചെയ്യും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഒക്ടോബർ 2-ന് ഗാന്ധി സന്ദേശ സദസ്സ് സംഘടിപ്പിക്കും. കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി. ഒക്ടോബർ 2-ന് രാവിലെ 10 മണിക്ക് മുക്കട ജംഗ്ഷനിൽ നടക്കുന്ന ഗാന്ധി സന്ദേശ സദസ്സ് കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം അപു ജോൺ ജോസഫ് ഉദ്ഘാടനം ചെയ്യും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഈ വരുന്ന ഒക്ടോബർ 2 ബുധനാഴ്ച രാവിലെ 10 മണിക്ക് കുണ്ടറ മുക്കട ജംഗ്ഷനിൽ നിയോജകമണ്ഡലം പ്രസിഡന്റ് കുളത്തൂർ രവിയുടെ അധ്യക്ഷതയിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന ഉന്നതാധികാര സമിതി അംഗവും പാർട്ടിയുടെ യുവ നേതാവും IT and professional കോൺഗ്രസിന്റെ സംസ്ഥാന ചെയർമാനും അതിലുപരി തൊടുപുഴ ഗാന്ധിജി സ്റ്റഡി സെന്ററിന്റെ വൈസ് ചെയർമാനുമായിട്ടുള്ള ശ്രീ അപു ജോൺ ജോസഫ് ഗാന്ധി സന്ദേശ സദസ്സ് ഉദ്ഘാടനം ചെയ്യും.
സംസ്ഥാന സമിതി അംഗങ്ങളായ കുളത്തൂർ രവി, അഡ്വക്കേറ്റ് അരുൺ അലക്സ്, വെങ്കിട്ടരമണൻ പോറ്റി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വിവേചനം ഈ കാലഘട്ടത്തിൽ ധാരാളമായിട്ട് നടക്കും. ഗാന്ധിജി ആഗ്രഹിച്ചത് വിവേചനങ്ങളില്ലാത്ത ഒരു ഭാരതമാണ്, അല്ലെങ്കിൽ ലോകം തന്നെയാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. ഇന്ന് വിവേചനം, അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് വിവേചനം ഉണ്ടാകുന്നു. സമൂഹത്തിൽ പരസ്പരം അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിൽ, പരസ്പരം കണ്ടാൽ സ്പർദ്ധ വരുന്ന രീതിയിൽ പോലും വിവേചനങ്ങൾ ധാരാളമായിട്ട് അനുഭവിക്കുന്നു. ഈ ത്യാഗത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ത്യാഗമനോഭാവം വളരെ കുറഞ്ഞു വരികയാണ്. നമ്മുടെ യുവതലമുറയിലേക്കൊക്കെ അത്തരത്തിലുള്ള മനോഭാവങ്ങളുണ്ടോ എന്നുള്ള കാര്യം.
News bureau, Kundara.